وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുദൂഹു ഫഗുല്ലൂഹു ثم الجحيم صلوه ثم في سلسلة ذرعها 70 ذراعا فاسلكوه إنه كان لا يؤمن بالله العظيم ولا يحض على طعام المسكين فليس له اليوم هاهنا حميم ولا طعام إلا من غسلين لا يأكله إلا الخاطئون. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണേ എന്ന് എന്നോടെന്ന പോലെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടിയെടുക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അതിൽ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സ്നേഹിതന്മാർ, നമ്മുടെ സനാബിലിലെ പഠിതാക്കൾ, അവരുടെ കുടുംബങ്ങൾ പലരുമുണ്ട്. എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകുമാറാവട്ടെ. അവരെയും നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവൻ സന്തോഷത്തോടുകൂടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ 30 മുതൽ 37 വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അള്ളാഹ് നാം പഠിക്കുന്നത്.
കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത് റഹ്മാനായ റബ്ബിൻ്റെ കോടതി അത് സത്യമാണ്, അന്ത്യനാൾ അത് യാഥാർത്ഥ്യമാണ്. മനുഷ്യർ ചെയ്യുന്ന നന്മകൾക്കും തിന്മകൾക്കും കൃത്യമായ രക്ഷാശിക്ഷകൾ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. നന്മയാണ് ചെയ്തതെങ്കിൽ അവരുടെ വലത് കൈയിൽ അവരുടെ കർമ്മ രേഖ ലഭിക്കുമെന്നും അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ ഏറെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമായിരിക്കും. അത് മറ്റുള്ളവർ ഒന്ന് വാഴിച്ചു നോക്കിയിരുന്നുവെങ്കിൽ എന്ന് പോലും അവർ ആഗ്രഹിക്കും. കർമ്മരേഖ വലങ്കയിൽ കിട്ടിയ ആളുകളെ അവരുടെ ജീവിതം സന്തോഷകരമായിരിക്കുമെന്നും അവർ ശാശ്വതമായ സ്വർഗത്തിലാണെന്നും അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തി. 25-ാമത്തെ ആയത്ത് മുതൽ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് അവരുടെ ഇടത് കൈയിലാണ് കർമ്മരേഖ നൽകപ്പെടുക. എൻ്റെ കിതാബ്, എൻ്റെ ഗ്രന്ഥം എനിക്ക് നൽകപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ, വിചാരണ ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, മരണത്തോടുകൂടെ എല്ലാം അവസാനിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, എൻ്റെ ധനം എനിക്കുപകരിച്ചില്ലല്ലോ, എൻ്റെ സ്വാധീന ശക്തി എല്ലാം എന്നെ വിട്ടുപോയല്ലോ എന്ന് അവിശ്വാസികളാകുന്ന ധിക്കാരികളായി ദുനിയാവിൽ ജീവിച്ച ആളുകൾ ഏറെ ഏറെ സങ്കടത്തോടുകൂടെ വിലപിക്കുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. തുടർന്ന് അതിൻ്റെ ബാക്കി എന്നോണം അള്ളാഹു പറയുക, അവരുടെ കർമ്മരേഖ ഇടത് കൈയിലാണ് ലഭ്യമാകുന്നതെങ്കിൽ പിന്നീട് അവരുടെ ജീവിതം ഒരിക്കലും സന്തോഷകരമായിരിക്കില്ല. മറിച്ച് ഭയാനകരമായ നരകശിക്ഷയാണ് അവരെ കാത്തിരിക്കുന്നത്. നരകശിക്ഷയുടെ വിവിധ മുറകൾ അവർ അനുഭവിക്കേണ്ടി വരും എന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് അള്ളാഹു വിരൽ ചൂണ്ടുന്നത് 30-ാമത്തെ ആയത്ത് മുതൽ. 30 മുതൽ 37 വരെയുള്ള ആയത്തുകളുടെ പദാർത്ഥവും അതിൻ്റെ സാരവും ആദ്യം നമുക്ക് പഠിക്കാം. ഖുദൂഹു ഫഗുല്ലൂഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെയും സ്വർഗത്തിനെയും കാക്കുവാൻ അവന്റെ പട്ടാളക്കാരാകുന്ന മലക്കുകളെ അവൻ നിയമിച്ചിട്ടുണ്ട്. ഇടത് കൈയിൽ കർമ്മരേഖ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം ഏറെ ദുസ്സഹമായിരിക്കും. നരകത്തിന്റെ കാവൽക്കാരാകുന്ന മലക്കുകളോട് അല്ലാഹു തആല പറയുക, ഖുദൂഹു, അവനെ നിങ്ങൾ പിടിക്കുക, അവനെ നിങ്ങൾ പിടിക്കുവീൻ, കൽപ്പനയാണ്. ഫഗുല്ലൂഹു, എന്നിട്ടവനെ കഴുത്തോട് ചേർത്ത് ആമം വെക്കുവീൻ. ഉല്ലൂഹു, നിങ്ങളെ ആമത്തിലായി അവനെ ബന്ധിക്കുവീൻ എന്ന് അല്ലാഹു തആല മലക്കുകളോട് പറയുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. സുമ്മൽ ജഹീമ സ്വല്ലൂ.
സുമ്മ പിന്നീട് അൽ ജഹീമ ആളിക്കത്തുന്ന നരകത്തിൽ, ആളിക്കത്തുന്ന ജ്വലിക്കുന്ന നരകത്തിൽ, സൊല്ലൂ നിങ്ങൾ കടത്തുവീൻ, ഹു അവനെ കത്തിയാളുന്ന ജ്വലിക്കുന്ന നരകത്തിൽ കടത്തിയിട്ട് അവനെ നിങ്ങൾ എരിച്ചു കളയുവീൻ എന്ന് അല്ലാഹു തആല മലക്കുകളോട് പറയുമെന്നാണ്. സുമ്മ ഫീ സിൽസിലത്തിൻ ദർഉഹാ, സുമ്മ പിന്നീട് സിൽസില ചെങ്ങലകൾ, ചെങ്ങലയിൽ, സുമ്മ ഫീ സിൽസിലത്തിൻ പിന്നീട് ചെങ്ങലയിൽ അവനെ നിങ്ങൾ ഫസ്ലുക്കു അവനെ പ്രവേശിപ്പിക്കുവീൻ. സുമ്മ പിന്നീട് ഫീ സിൽസിലത്തിൻ ചെങ്ങലയിൽ, ദർഉഹാ അതിൻ്റെ അളവ്, ആ ചെങ്ങലയുടെ അളവ് സബഊന ദിറാ 70 മുഴമാണ്. 70 മുഴമാണ് അവനെ ബന്ധിക്കാൻ അല്ലാഹു തആല പറയുന്ന ആ ചെങ്ങലയുടെ അളവ് സബഊന ദിറാ 70 മുഴമാണ്. ആ 70 മുഴമുള്ള നീളമുള്ള അളവുള്ള ആ ചെങ്ങലയിൽ ഫസ്ലുഖു അവനെ നിങ്ങൾ പ്രവേശിപ്പിക്കുവീൻ. എന്നിട്ട് ജ്വലിക്കുന്ന നരകത്തിൽ അവനെ ഇട്ടുകൊണ്ട് നിങ്ങൾ കരിച്ചു കളയുക, അവനെ നിങ്ങൾ ആമം വെക്കുക, അവനെ നിങ്ങൾ പിടിക്കുക എന്ന് അല്ലാഹു തആല പറയുമെന്നാണ്. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. എന്തിനാണ് ഇത്രയും കഠോരമായ സഹിക്കാൻ കഴിയാത്ത അപാരമായ ശിക്ഷ അവനിക്ക് നൽകുന്നത്? അതിൻ്റെ കാരണമാണ് അല്ലാഹു തആല പറയുന്നത്. എന്തിനാണ് ഈ ശിക്ഷ നൽകുന്നത്? രണ്ട് കാരണങ്ങളാണ് അതിനായി അള്ളാഹു പറയുന്നത്. ഇന്നഹു തീർച്ചയായും അവൻ, കാന കാന അവനായിരുന്നു, ഇന്നഹു കാന തീർച്ചയായും അവനായിരുന്നു, ലാ യുഅ്മിനു ബില്ലാ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനായിരുന്നു. എങ്ങനെയുള്ള അള്ളാഹ്? അൽ അലീം ഉന്നമനായ മഹാനായ, തീർച്ചയായും അവൻ മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല. ഇതാണ് ആ ശിക്ഷയുടെ കാരണം. ഈ ഭയാനകരമായ ശിക്ഷ അവന് കിട്ടാനുള്ള കാരണം തന്നെ അള്ളാഹു പറയാ, ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അലീം. കാരണം തീർച്ചയായും അവൻ അലീമായ അള്ളാഹുവിൽ വിശ്വസിച്ചവനായിരുന്നില്ല. രണ്ടാമത്തെ കാരണം, ഈ ശിക്ഷ കിട്ടാനുള്ള രണ്ടാമത്തെ കാരണം, വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. വലാ യഹുല്ലു അവൻ പ്രേരണ നൽകിയിരുന്നില്ല, അവൻ പ്രേരിപ്പിക്കാത്തവനായിരുന്നു. അലാ ത്വആം, ത്വആമ് ഭക്ഷണം, ത്വആമ് ഭക്ഷണം, അൽ മിസ്കീൻ പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവനൊരു പ്രോത്സാഹനവും ഒരു പ്രേരണയും നൽകാത്തവനായിരുന്നു. ഈ രണ്ട് കാരണമാണ് അവനിക്ക് ഈ ഭയാനകരമായ നരകശിക്ഷ കിട്ടാനുള്ള കാരണമെന്നാണ് അല്ലാഹു തആല പറയുന്നത്.
ഒന്നാമത്തേത് അള്ളാഹുവിൽ വിശ്വസിച്ചില്ല എന്നതാണ്. റഹ്മാനായ റബ്ബിൽ വിശ്വസിക്കാതെ എന്തൊരു കർമ്മം ചെയ്താലും ആ കർമ്മമൊന്നും അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞതാണ്. അള്ളാഹുവിൽ വിശ്വാസമില്ലാതെ എന്ത് കർമ്മങ്ങൾ, എത്ര വലിയ കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മങ്ങളൊന്നും നാളെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഒന്നാമത്തേതാണ്. രണ്ടാമത്തേത് സൃഷ്ടികളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സഹജീവികളോടുള്ള ബാധ്യതകളിൽ വളരെ പ്രധാനമാണ് പട്ടിണി കിടക്കുന്ന പാവപ്പെട്ടവന്റെ ഭക്ഷണം, അതിൽ ഗൗരവമുണ്ടാവുക എന്നത്. കൊടുക്കണമെന്നല്ല അള്ളാഹു തആല പറഞ്ഞത്, അല്ലേ? നോക്കൂ നിങ്ങൾ, അള്ളാഹു പറഞ്ഞത് എന്താ? വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അവൻ പാവപ്പെട്ടവന് ഭക്ഷണം കൊടുക്കാത്തതാണ് കാരണം എന്നതല്ല. ഭക്ഷണം കൊടുക്കാത്തതും, ഇനി ഒരാൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവനിക്ക് എങ്ങനെയെല്ലാം മറ്റുള്ളവർക്ക് പ്രേരണ നൽകി അവൻ അറിയാവുന്ന ആളുകളോട് പറഞ്ഞ് ഇത്തരം പാവങ്ങളെ സഹായിക്കുക എന്നതും വളരെ പ്രധാനമാണ്. അവൻ ഭക്ഷണം കൊടുത്തില്ലെന്ന് മാത്രമല്ല, പാവപ്പെട്ടവനെ സഹായിക്കാനുള്ള ഒരു പ്രോത്സാഹനങ്ങളും അത്തരത്തിലുള്ള ഒരു പദ്ധതിയും അവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇത് കാരണം അവനിക്ക് നരകത്തിൽ ഭയാനകരമായ ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു പറഞ്ഞത്. 33-ാമത്തെ ആയത്തിൽ സൃഷ്ടാവുമായുള്ള ബന്ധം അതുണ്ടായില്ല. 34-ാമത്തെ ആയത്തിൽ നരകത്തിൽ കടക്കാനുള്ള കാരണം സൃഷ്ടികളോട് പല ബാധ്യതകളുമുണ്ട്. ആ ബാധ്യതകളിൽ വളരെ പ്രധാനമായ ബാധ്യത അവൻ നിർവഹിച്ചില്ല എന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠം എന്താണെന്നറിയോ? ഏറ്റവും നമുക്ക് കടപ്പാടുള്ളത് സൃഷ്ടാവായ റഹ്മാനായ റബ്ബിനോടാണ് എന്ന പാഠം. അതേപോലെ സഹജീവികളാകുന്ന നമ്മുടെ പരിസരങ്ങളിലുള്ള പട്ടിണി പാവങ്ങളാകുന്ന ആളുകളോട് നമുക്ക് ബാധ്യതയുണ്ടെന്നും നമുക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ അവരെ സഹായിക്കുകയും ഇനി നമുക്ക് കഴിയില്ലെങ്കിൽ പോലും മറ്റുള്ള ആളുകളോട് പ്രോത്സാഹനം ചെയ്തും അവരെ അറിയിച്ചും പട്ടിണി പാവങ്ങളെ സഹായിക്കുകയും അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യണം എന്ന മഹത്തായ പാഠമാണ്. അങ്ങനെ ഇല്ലെങ്കിൽ, ഈ രണ്ട് വിഷയവും ഇല്ലെങ്കിൽ നാളെ നരകത്തിൽ, കത്തിജ്വലിക്കുന്ന നരകത്തിൽ കിടക്കേണ്ടി വരുമെന്ന മഹത്തായ പാഠം ഇതിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. തുടർന്ന് 35-ാമത്തെ ആയത്തിൽ ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം. ഫലൈസ ലഹു, ആകയാൽ അവനില്ല. ഫലൈസ ഇല്ല, ലഹു അവനിക്ക്, ഫ അപ്പോൾ, എപ്പോൾ മിസ്കീന്മാരുടെ ഭക്ഷണത്തിൽ പ്രോത്സാഹനം നൽകാതിരിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്ത കാരണത്താൽ ലൈസ ലഹു അവനില്ല, അല്യൗമ ഇന്നത്തെ ദിവസം, ഹാഉനാ നമ്മുടെ കോടതിയാകുന്ന ഇവിടെ ഹമീമുൻ ഒരു ചങ്ങാതിയും ഇല്ല, ഒരാളും അവനെ സഹായിക്കാൻ വരികയില്ല. ഒരൊറ്റ ഉറ്റ ബന്ധുവും ചങ്ങാതിയും ഇന്ന് അവന് ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു ഉറപ്പിച്ച് പറയാം. ഇവിടെ നമ്മൾ സൃഷ്ടാവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, ഇവിടെ സഹജീവികളാകുന്ന ആളുകളെ പരിഗണിക്കേണ്ടവരെ പരിഗണിക്കാതെ അവഗണിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും എത്ര വലിയവനാണെങ്കിലും നാളെ റഹ്മാനായ റബ്ബിന്റെ കോർട്ടിൽ അവനെ സഹായിക്കാൻ ഒരു ചങ്ങാതിയും ഒരു ബന്ധുവും കടന്നു വരികയില്ല എന്ന താക്കീത്. ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം, അതിനാൽ ഒരു ചങ്ങാതിയും ഇന്നത്തെ ദിവസം ഇവിടെ അവൻ ഉണ്ടാവുകയില്ല. വലാ ത്വആമുൻ ഇല്ലാ മിൻ ഗസ്ലീൻ. വലാ ത്വആമുൻ, ത്വആമ് ഭക്ഷണം, വലാ ലാ ത്വആമുൻ ഭക്ഷണവുമില്ല, അവനിക്കൊരു ചങ്ങാതിയും ഇല്ല. വലാ ത്വആമുൻ ഭക്ഷണവും ഇല്ല, അവനിക്ക് ഒരു ഭക്ഷണവും ഉണ്ടാവുകയില്ല. പിന്നെ അവനിക്കൊരു ഭക്ഷണം ഉണ്ട്, അതെന്താണ്? ഇല്ലാ മിൻ ഗസ്ലീൻ, ഗസ്ലീനിൽ നിന്നല്ലാതെ. ഗസ്ലീനാകുന്ന ഭക്ഷണമാണ് അവർക്ക് ഉണ്ടാവുക എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ഗസ്ലീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗസ്ലീനായിരിക്കും അവരുടെ ഭക്ഷണം. എന്താണ് ഗസ്ലീൻ? മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ എന്താണ് ഗസ്ലീൻ എന്നതിന് വിവിധ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വ്യാഖ്യാനങ്ങളിൽ ഏറ്റവും കൂടുതൽ മുഫസ്സിറുകൾ പറഞ്ഞിട്ടുള്ളത് നരകത്തിലുള്ള ആളുകളില്ലേ, നരകത്തിൽ കിടക്കുന്ന വിവിധ ശിക്ഷാമുറകൾ അനുഭവിക്കുന്ന കുഫാറുകളാകുന്ന അവിശ്വാസികളായ ആ ആളുകൾ, അവരുടെ മാംസങ്ങളിൽ നിന്ന് പൊട്ടി ഒഴുകി സഹിക്കാൻ കഴിയാത്ത ചീത്ത സ്മെല്ലുള്ള ഒരു ദുർനീരാണ്, ചീത്ത ഒരു നീരാണ് ഈ ഗസ്ലീൻ എന്ന് പറയുന്നത്. അതാണ് ഇവർക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുക, അതാണ് ഇവർക്ക് കുടിക്കാൻ കൊടുക്കുക. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഗസ്ലീനിൽ നിന്ന് ഇവർക്ക് ഭക്ഷണമായി കൊടുക്കുന്ന ആ ഗസ്ലീൻ, ആ ഗസ്ലീനിൽ നിന്ന് ഒരു ചെറിയ ഒരു കൊട്ടയിൽ കോരി, ഒരു പാത്രത്തിൽ കോരി, ഗസ്ലീനിൽ നിന്നുള്ള ഒരു പാത്രം ദുനിയാവിലേക്കെങ്ങാനും അങ്ങ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരൊറ്റ പാത്രം ഗസ്ലീനിൽ നിന്നിങ്ങോട്ട് ദുനിയാവിലേക്ക് ഒഴിച്ചാൽ ദുനിയാവിലുള്ളവർക്കെല്ലാം, ഏതെങ്കിലും ഒരു രാജ്യത്തുള്ളവർക്കല്ല, ഇന്ത്യയിലേക്ക് ഒഴിച്ചാൽ ഇന്ത്യയിലുള്ളവർ മാത്രമല്ല, നമ്മുടെ നാട്ടിലേക്ക് ഒഴിച്ചാൽ അവിടെയുള്ളവർക്ക് മാത്രമല്ല ദുർഗന്ധമുണ്ടാകുന്നത്. ഗസ്ലീനിൽ നിന്ന് ഒരു പാത്രം ദുനിയാവിലേക്ക് ഒഴിച്ചാൽ ദുനിയാവിൽ എവിടെയെല്ലാം ആളുകളുണ്ടോ അവിടെയുള്ള ആളുകൾക്ക് മുഴുവനും മൂക്ക് പൊത്തിയിട്ടല്ലാതെ നടക്കാൻ കഴിയില്ല. അത്രയും വലിയ ദുർഗന്ധമായിരിക്കും ഗസ്ലീനുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. പ്രിയപ്പെട്ടവരെ, അതായിരിക്കും അത്രയും ദുർഗന്ധമുള്ള ആ ഗസ്ലീനായിരിക്കും അവർക്ക് ഭക്ഷണമായി നൽകുക എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, പാവങ്ങളായ ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണം റഹ്മാനെ. വലാ ഇല്ലാ മിൻ ഗസ്ലീൻ, ഗസ്ലീനിൽ നിന്നല്ലാതെ അവർക്ക് ഭക്ഷണം ഇല്ല. ലാ യഅകുലുഹു, അവർ ഭക്ഷിക്കുകയില്ല. ലാ യഅകുലുഹു, അതിനെ അവർ ഭക്ഷിക്കുകയില്ല, അതിനെ അവർ ഭക്ഷിക്കുകയില്ല. ഇല്ലൽ ഖാതിഊൻ, തെറ്റ് ചെയ്തവർ അല്ലാതെ, പിഴച്ച് തെറ്റ് ചെയ്തവരല്ലാതെ ഒരാൾക്കും ആ ഗുസ്ലീൻ ഭക്ഷിക്കേണ്ട ഗതികേട് വരികയില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ദുനിയാവിൽ നിന്ന് തെറ്റുകളും കുറ്റങ്ങളും ചെയ്ത് അള്ളാഹുവിൽ വിശ്വസിക്കാതെ, പട്ടിണി പാവങ്ങളെ പരിഗണിക്കാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവരെ സഹായിക്കുന്നതിലും പ്രോത്സാഹനം നൽകാതെ ലോകത്ത് ധിക്കാരികളായി, തമ്മാടികളായി, അവിശ്വാസികളായി പ്രവാചകന്മാരുടെ കൽപ്പനകൾ ധിക്കരിച്ചുകൊണ്ട് ആരൊക്കെ നടന്നോ അവർക്ക് ഈ ഉസ്ലീൻ ഭക്ഷിക്കേണ്ട അവസ്ഥയുണ്ടാവുകയുള്ളൂ. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ച് ഇത്തിബാഇ ചെയ്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഒരാൾ ജീവിക്കുന്നതെങ്കിൽ ഇല്ല, ഒരിക്കലും ഒരിക്കലും അവർക്ക് ഉസ്ലീൻ കുടിക്കേണ്ടി വരില്ല, ഭക്ഷിക്കേണ്ടി വരില്ല എന്നാണ് അള്ളാഹു തആല സന്തോഷ വാർത്ത നൽകുന്നത്. ലാ യഅകുലുഹു ഇല്ലൽ ഖാതിഊൻ, തെറ്റ് ചെയ്തവരല്ലാതെ ഒരാളും അത് ഭക്ഷിക്കുകയില്ല എന്ന് അള്ളാഹു തആല പറയുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ അറിയുക, നരകശിക്ഷ എന്ന് പറയുന്നത് അതീവ കാഠിന്യമുള്ളതാണ്, അതീവ കാഠിന്യമുള്ളതാണ്. അതുകൊണ്ടല്ലേ അള്ളാഹു തആല പറഞ്ഞത്, എത്ര വലിയ സമ്പാദ്യമുണ്ടെങ്കിലും അത് മുഴുവൻ ചെലവഴിച്ചാലും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നരകവാസികൾ കൊതിക്കുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. ബന്ധുക്കളെ മുഴുവനും ഞാൻ പകരം നൽകാൻ തയ്യാറാണ്, ബന്ധുക്കളെ മുഴുവനും ഞാൻ നൽകാൻ തയ്യാറാണ്, എനിക്ക് എൻ്റെ ശരീരത്തെ മാത്രം നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് ഓരോ നരകവാസിയും കൊതിക്കും. അത്രമാത്രം കാഠിന്യമുള്ളതാണ്. എൻ്റെ മാതാപിതാക്കളെ ഞാൻ നൽകാം, എൻ്റെ മാതാപിതാക്കളെ ഞാൻ നൽകാൻ, എൻ്റെ ഭാര്യയെയും എൻ്റെ സഹോദരനെയും എൻ്റെ പ്രിയപ്പെട്ട മക്കളെയും എല്ലാവരെയും എന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ പ്രായച്ചിത്തമായി ഞാൻ നൽകാൻ തയ്യാറാണ് എന്ന് അവൻ പറഞ്ഞു പോകും, ആഗ്രഹിച്ചു പോകുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. ദുനിയാവിൽ ഒരുപാട് സുഖങ്ങൾ അനുഭവിക്കുന്നവരാ നമ്മൾ. ദുനിയാവില് ഒരുപാട് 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 വലിയ വലിയ സുഖങ്ങൾ ആസ്വദിച്ച ഒരു വ്യക്തി നരകത്തിലേക്ക് അങ്ങ് കൊണ്ടുപോയിട്ട് ഏതാനും സെക്കൻഡുകളുടെ അംശം നരകശിക്ഷ അങ്ങ് അനുഭവിച്ചാൽ ദുനിയാവിൽ നിന്ന് അവൻ അനുഭവിച്ച എല്ലാ ആസ്വാദനങ്ങളും എല്ലാ സുഖങ്ങളും ചെറിയ ഒരു നിമിഷ നേരത്തെ നരകശിക്ഷ കൊണ്ട് അവൻ എല്ലാം മറന്നുപോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ദുനിയാവിലെ ശിക്ഷയുടെ 70 ഇരട്ടിയാണ് നരകത്തീയിന്റെ ശക്തി എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നരകത്തിലേക്ക് എറിയപ്പെടുന്ന എല്ലാത്തിനെയും കരിച്ചു കളയാനും പൊടിച്ചു കളയാനും ശക്തിയുള്ളത് കൊണ്ടാണ് നരകത്തിന് ഹുത്വമ എന്ന പേര് വന്നത്. എല്ലുകളോ രക്തമോ മാംസമോ ഒന്നും ബാക്കിയാകാത്ത വിധം കരിച്ചു കളയാൻ നരകത്തിന് ശക്തിയുള്ളതിനാണ്. അതുകൊണ്ടാണ് അതിന് സ്വഖർ എന്ന പേര് അല്ലാഹു തആല കൊടുത്തത്.
അറിയില്ലേ? അതുകൊണ്ട് ആ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ദുനിയാവിൽ അല്ലാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെയും സന്ദർഭങ്ങളെയും ഉപയോഗപ്പെടുത്തുക എന്നതാണ് വിശ്വാസികളാകുന്ന ആളുകളാകുന്ന നമ്മുടെയൊക്കെ ചിന്തയിൽ ഉണ്ടാകേണ്ടത്. അല്ലാഹു തആല പറയാതിരിക്കട്ടെ. അല്ലാഹു തആല മലക്കുകളോട് പറയുന്ന വർത്തമാനമല്ലേ തുടക്കത്തിൽ പറഞ്ഞത്? നിങ്ങൾ അവനെ പിടിച്ചു ബന്ധനത്തിലിടൂ, പിന്നെ അവനെ നിങ്ങൾ ജ്വലിക്കുന്ന നരകത്തിൽ പ്രവേശിപ്പിക്കൂ, പിന്നെ 70 മുഴം നീളമുള്ള ഒരു ചെങ്ങലയിൽ അവനെ നിങ്ങൾ പ്രവേശിപ്പിക്കൂ എന്ന് മലക്കുകളോട് പറയുമ്പോ ആ വിഭാഗത്തിൽ ഞാൻ ഉണ്ടാകരുത്, ആ വിഭാഗത്തിൽ നമ്മൾ ആരും ഉണ്ടാകരുത്, നമ്മുടെ കുടുംബമുണ്ടാകരുത്, നമ്മുടെ കൂട്ടുകാരുണ്ടാകരുത്. ഈ ആയത്തിനെ വിശദീകരിച്ച് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ പറയുന്നുണ്ട്, നിങ്ങൾ അവനെ പിടിച്ചു ബന്ധനത്തിലിടൂ എന്ന് പറഞ്ഞാൽ അവന്റെ കഴുത്ത് കുടുക്കിക്കളയുന്ന ആമങ്ങളിൽ അവനെ നിങ്ങൾ ബന്ധിക്കൂ, പിന്നീട് അവനെ നിങ്ങൾ ജ്വലിക്കുന്ന നരകത്തിൽ പ്രവേശിപ്പിക്കൂ, അവനെ അതിന്റെ കനലിലും ആ നരകത്തിന്റെ കനലിലും അതിന്റെ ജ്വാലയിലും നിങ്ങൾ അവനെ മറിച്ച് തിരിച്ച് മറിച്ചിടൂ. പിന്നെ 70 മുഴം നീളമുള്ള ഒരു ചെങ്ങലയിൽ, അഥവാ ആ ചെങ്ങല കഠിന ചൂടുള്ള നരകത്തിന്റെ ചെങ്ങലയാണ്, അതിലാണ് നിങ്ങൾ അവനെ ബന്ധിപ്പിക്കേണ്ടത്. അതിലവനെ കോർക്കുക നിങ്ങൾ. പിന്നിലൂടെ പ്രവേശിപ്പിച്ച് വായിലൂടെ പുറത്തു വരികയും അതിൽ ബന്ധിപ്പിക്കുകയും ചെയ്യുക. ഈ നീചമായ ശിക്ഷ നൽകപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിൽ നിന്ന് ഒരു വിടുതി ഉണ്ടാവുകയില്ല, ഒരു തിരിച്ചു പോരൽ ഒരിക്കലും അവർക്ക് ഉണ്ടാവുകയില്ല. ഏറ്റവും അപമാനകരമായ മോശമായിരിക്കുന്ന ശിക്ഷയാണ് അത്തരം ആളുകൾക്ക് ഏൽക്കേണ്ടി വരിക എന്ന് അല്ലാഹു തആല പറയുന്നു. ആർക്ക്? ഒന്ന്, സൃഷ്ടാവാകുന്ന റബ്ബിൽ കൃത്യമായ വിശ്വാസമില്ലാതെ അള്ളാഹുവിന്റെ കൽപ്പനകൾ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്നവർ. രണ്ട്, നമ്മുടെ സഹജീവികളാകുന്ന മനുഷ്യരോട് നമുക്ക് പല ബാധ്യതകളുമുണ്ട്. ആ ബാധ്യതകളെ അവഗണിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും നരകത്തിൽ ഭയാനകരമായ ശിക്ഷകൾ ഏൽക്കേണ്ടി വരുമെന്ന താക്കീതുകളാണ് ഈ ആയത്തുകളിലൂടെ റബ്ബ് തആല എനിക്കും നിങ്ങൾക്കും നൽകുന്നത്. ആ നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ആത്മാർത്ഥമായി റഹ്മാനായ റബ്ബിനോട് നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്റിനാ മിനന്നാർ, അല്ലാഹുമ്മ ലാ തശ്ഫി ഖൽഖനാ ബിന്നാർ വലാ തജ്അൽനാ മിൻ ഹത്വബിന്നാർ. أقول قولي هذا أستغفر الله العظيم لي ولكم وأستعفيه أني وعنكم وعن جميع المسلمين والمؤمنين أجمعين واستغفروا إنه هو الغفور الرحيم. السلام عليكم ورحمة الله وبركاته.